അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന, സ്വർഗത്തിൽ എന്നെ പ്രവേശിപ്പിക്കുന്ന ഒരു സൽക്കർമ്മത്തെക്കുറിച്ച് താങ്കൾ എനിക്ക് പറഞ്ഞു നൽകണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൽക്കർമ്മത്തെ പ്രത്യേകമായി എടുത്തു പറയുന്നതിന് പകരം ധാരാളം സൽക്കർമ്മങ്ങളെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട നമസ്കാരവും ഹജ്ജും നോമ്പും സക്കാത്തും ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം മറ്റുള്ള അമലു സ്വാലിഹാത്തുകളും സ്വതക്കയും അതുപോലെ തന്നെ രാത്രിയിലുള്ള നമസ്കാരവും എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മുആദ്, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു നൽകട്ടെ. മുആദ് റളിയല്ലാഹു അൻഹു ആ ഉത്തരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുഫ അലൈക ഹാദ, നീ നിന്റെ ഈ ഒരു അവയവത്തെ പിടിച്ചു വെക്കണം. നാവിനെ കുറിച്ചാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ആശ്ചര്യത്തോടു കൂടി മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, നമ്മുടെ ഈ ഒരു നാവ് കൊണ്ട് മാത്രം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പിടികൂടുമോ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ മറുപടി, വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ധാരാളം ആളുകൾ നരകത്തിലേക്ക് മുഖം കുത്തി വീഴാൻ കാരണമാകുന്നത് അവരുടെ നാവ് കൊണ്ടുള്ള പോരായ്മകളല്ലയോ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നൽകുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മെ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നതിൻ്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത്തരത്തിൽ നമ്മുടെ സൽക്കർമ്മങ്ങളെ ഇല്ലാതാക്കുന്ന പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നാവ് എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ നാവിനെ സൂക്ഷിക്കുക, നമ്മുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ്, ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാനുള്ള, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.